പാലക്കാട് രചനാ സാഹിത്യവേദിയുടെ സർഗധനരായിട്ടുള്ള പ്രിയ സുഹൃത്തുക്കളെ, സാഹിത്യപ്രേമികളെ, എല്ലാവർക്കും നമസ്കാരം. ഞാൻ Indu Sreenath. ഇന്നത്തെ ഓൺലൈൻ സാഹിത്യ സമ്മേളനത്തിൽ പങ്കെടുക്കുന്നത് ശ്രദ്ധേയരായിട്ടുള്ള സാഹിത്യ പ്രതിഭകളാണെന്നത് സന്തോഷമുളവാക്കുന്നു. എല്ലാവർക്കും ഹൃദ്യമായ അഭിവാദ്യങ്ങൾ അർപ്പിച്ചുകൊണ്ട് കവിയരങ്ങിൻ്റെ ഭാഗമായി ഏതാനും ഹൈക്കു കവിതകൾ അവതരിപ്പിക്കട്ടെ. ആലിപ്പഴം. ഞാൻ വീണുവെന്നറിഞ്ഞാൽ എന്തൊരാഹ്ലാദമാണ് എല്ലാവർക്കും. പ്രായഭേദമന്യേ ആ കാഴ്ച കാണാൻ വരുന്നവരാണ് എല്ലാവരും. ആർക്കും അറിയില്ലല്ലോ, ആർക്കും അറിയില്ലല്ലോ അലിഞ്ഞില്ലാതാകുന്ന എൻ്റെ ജീവിതം. കോരിച്ചൊരിയുന്ന മഴയിൽ ഞാൻ കരഞ്ഞു തീരുമ്പോൾ നിങ്ങൾ ചിരിച്ച് ചിരിച്ച്. ഭാഷ. പുഴ പറയുന്നത് കേൾക്കൂ, അതെൻ്റെ ഭാഷയാണ്. കിളി പറയുന്നത് കേൾക്കൂ, അത് നിൻ്റെ ഭാഷയാണ്. യന്ത്രങ്ങൾ പറയുന്നത് ഇപ്പോൾ നമ്മുടെ ഭാഷയിലാണ്. അതുപോലെ നമ്മളും. നമ്മൾ പരസ്പരം പ്രണയബദ്ധരായിരുന്നു, മണ്ണാങ്കട്ടയും കരിയിലയും പോലെ. കിതച്ച വാക്കുകളാൽ നീ എന്നെ പൊതിയുമ്പോൾ വിതുമ്പുന്ന സ്നേഹത്താൽ ഞാൻ നനയും. തിരുവാതിര. തിരിമുറിയാതെ വരുന്നവളത്രേ തിരുവാതിരയന്ന്. തിരി നനയാതെ മഴയില്ലാത്തൊരു തിരുവാതിരയിന്ന്. തിരിമുറിയാതെ വരുന്നവളത്രേ തിരുവാതിരയന്ന്. തിരി നനയാനേ മഴയില്ലാത്തൊരു തിരുവാതിരയിന്ന്. മോഹം. ഈ മഴയത്ത് ഒന്ന് നടക്കണമെന്നുണ്ട്. കുടയില്ലാത്ത നിൻ്റെയൊപ്പം കുടയുള്ള എൻ്റെയുള്ളം കൊതിക്കുന്നതാണ്. കളിവാക്കു പറഞ്ഞ് നീ എന്നെ കൂട്ടാതിരിക്കരുത്. ഈ മഴയത്ത് ഒന്ന് നടക്കണമെന്നുണ്ട്. കുടയില്ലാത്ത നിൻ്റെയൊപ്പം കുടയുള്ള എൻ്റെയുള്ളം കൊതിക്കുന്നതാണ്. കളിവാക്കു പറഞ്ഞ് നീ എന്നെ കൂട്ടാതിരിക്കരുതേ. കാലം. കന്നും മണ്ണും കാണാത്ത കാലത്ത്, മരവും കിളിയും കാണാത്ത കാലത്ത്, കുന്നും കാറ്റും കാണാത്ത കാലത്ത്, മഴയും പുഴയും കാണാത്ത കാലത്ത്, ഇരുളും നാമെല്ലാം, ഇരുളും നാമെല്ലാം. എക്സ്ക്ലൂസീവ്. ഒരു പിൻവിളി പോലെ മാൻഹോളിലേക്ക് വീണ് കടന്നവൻ്റെ ചോരയ്ക്ക് വില പറയുന്നു പച്ചയും ചോപ്പും കച്ചത്തുണി വിൽക്കുന്ന. ഒരു പിൻവിളി പോലെ മാൻഹോളിലേക്ക് വീണ് കിടന്നവൻ്റെ ചോരയ്ക്ക് വില പറയുന്ന പച്ചയും ചോപ്പും കച്ചത്തുണി വിൽക്കുന്നവർ നടത്തുന്ന അവനുമായുള്ള അഭിമുഖം ഇന്നത്തെ പ്രാദേശിക ചാനലിൽ.
സ്മൃതി. നമ്മൾ ഒറ്റയ്ക്കിരുന്ന സമയത്ത് മാഞ്ചോട്ടിലെത്തിയ കാറ്റുപോലെ എൻ്റെ പൊള്ളുന്ന നെഞ്ചിൽ കുളിരുള്ള പച്ചമരുന്നെന്ന പോലെ കാറ്റിൽ ക്ഷീണം തീർത്ത കരിയിലകളുടെ പകർന്നാട്ടങ്ങളിൽ എൻ്റെ മൗനങ്ങളിൽ പക്വപ്പെട്ട പ്രണയമായി നിറയൊഴിച്ചുകൊണ്ട് നീയും. നന്ദി.